നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ല എന്ന ആരോപണം സംബന്ധിച്ച അന്വേഷണം പൂർത്തിയായ സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങൾക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ് എന്നും അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാകാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാന സർക്കാർ എന്നും കൂടെ തന്നെ നിന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്. ഉപകരണം കാണാനില്ല എന്ന പരാതി ആരോ മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതാവാനാണ് സാധ്യത. ആ വിഷയത്തിലെ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കും. ബില്ലുകളും ഉപകരണവും തിരിച്ചറിയാതെ പോയതിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല എന്നും ഹാരിസ് പറഞ്ഞു. അങ്ങനെയൊക്കെ സംഭവിക്കാമെന്നും ഡോക്ടർ ഹാരിസ് കൂട്ടിച്ചേർത്തു. ഇവിടെ ഡോക്ടർ ഹാരിസിനെതിരെ നടന്നത് കൃത്യമായൊരു ഗൂഢാലോചനയാണ് എന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഡോക്ടർ ഹാരിസിനെ കള്ളനാക്കാനുള്ള ശ്രമം തന്നെയാണ് ഇവിടെ നടന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ പൊതുജനത്തിന് മുന്നിൽ പരിഹാസിയായത് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പാവം മന്ത്രി. പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനെ പോലെ അവർ ജോലി ചെയ്യുന്നു. ആരൊക്കെയോ കൊടുത്ത കത്തിലെ വാക്കുകൾ അതേപടി മാധ്യമങ്ങൾക്ക് മുൻപിൽ വിളമ്പുന്നു. അവർക്ക് ഈ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപനം നടത്തുന്നതിന് മുൻപ് ഡോക്ടർ ഹാരിസിനെ ഒന്ന് നേരിട്ട് വിളിച്ച് സത്യം എന്താണ് എന്ന് ഒന്ന് അന്വേഷിക്കാമായിരുന്നു. അതല്ലേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ചെയ്യേണ്ടിയിരുന്നത്? അപ്പോൾ ഡോക്ടർ ഹാരിസ് അങ്ങനെ ഓവർ സ്മാർട്ട് ആവേണ്ട എന്നൊരു രഹസ്യ അജണ്ട അവർക്കുണ്ടായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും സത്യവിരുദ്ധമായ ഒരു വാർത്ത മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ കൂടുതൽ പരിഹാസിയായി മാറിയിരിക്കുന്നത്. ഔചിത്യം, കോമൺ സെൻസ്, വിവേചന ബുദ്ധി ഇതൊന്നും തലപ്പത്തിരിക്കുന്നവർക്ക് ഇല്ലാതെ പോയാൽ പാവം ജനങ്ങൾ എന്താണ് ചെയ്യുക? ഡോക്ടർ ഹാരിസ് ഒരു തരത്തിൽ ഭാഗ്യവാനാണ് എന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹത്തിന് നവീൻ ബാബുവിന്റെ വിധിയോ ഗതിയോ വരുത്താതെ ദൈവം സംരക്ഷിച്ചുവല്ലോ. എന്തെങ്കിലും ഒരു മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ ഡോക്ടർ ഹാരിസിനോട് പരസ്യമായി മാപ്പ് പറയേണ്ടതാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഇനി ഡോക്ടർ ഹാരിസ് കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കട്ടെ. അഞ്ജു പാർവതി പ്രബീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചതുപോലെ കള്ളനാക്കാനുള്ള ഗൂഢമായ ശ്രമം പൊളിഞ്ഞ സ്ഥിതിക്ക് ഇനി തലയിലിടാനുള്ള ബ്രഹ്മാസ്ത്രം അതൊരു പെണ്ണ് കേസായിരിക്കും. അതിനുള്ള ശ്രമങ്ങൾ അണിയറയിൽ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു കാണും. അവരൊരു പക്ഷേ രോഗിയുടെ രൂപത്തിലോ രോഗിക്കുള്ള കൂട്ടിരിപ്പുകാരുടെ വേഷത്തിലോ എത്തിയേക്കാം. അതീവ ജാഗ്രതയോടെ വേണം ഡോക്ടർ ഹാരിസ് ഇനി ഓരോ ചുവടും മുന്നോട്ട് വെക്കേണ്ടത്. ഏതായാലും കേരളം മുഴുവൻ ഡോക്ടർ ഹാരിസിനൊപ്പം തന്നെയാണിപ്പോൾ. ഇപ്പോഴിതാ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അനുവാദമില്ലാതെ മാധ്യമങ്ങളോട് സംസാരിച്ചു എന്നതിന്റെയൊക്കെ പേരിൽ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് എൻ പ്രശാന്ത്. മാധ്യമങ്ങളോട് സംസാരിച്ചു എന്ന പേരിൽ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് എങ്കിൽ വാർത്താ സമ്മേളനം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ആദ്യം നടപടി വേണ്ടത് എന്നാണ് പ്രശാന്ത് സർവീസ് ചട്ടം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിശദീകരിക്കുന്നത്. ഡോക്ടർമാർ വാർത്താ സമ്മേളനം നടത്തി അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുകയാണ് ഉണ്ടായത്. ഇത് ചട്ടലംഘനമാണ് എന്ന് പ്രശാന്ത് ഓർമ്മിപ്പിക്കുന്നു.
ഡോക്ടർ ഹാരിസിനെ വേട്ടയാടുന്നതിന് പിന്നിലെ സംഘത്തെക്കുറിച്ചും സൂചന നൽകുന്നത് തന്നെയാണ് പ്രശാന്തിന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പ്. സർവീസ് നിയമങ്ങളിലെ നീതിയുടെ അടിസ്ഥാന തത്വം വളരെ ലളിതമാണ്. എല്ലാവർക്കും ഒരേ മാനദണ്ഡം. അത് നടപ്പാക്കാത്ത കാലത്തോളം ഇത് പെരുമാറ്റച്ചട്ടത്തിന്റെ വിഷയമല്ല, മറിച്ച് ആരെ സംരക്ഷിക്കാനും ആരെ ഇല്ലാതാക്കാനുമാണ് ഈ സിസ്റ്റം ആഗ്രഹിക്കുന്നത് എന്നത് നിർലജ്ജം വിളിച്ചറിയിക്കുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഡോക്ടർ ജയതിലകനെതിരെയും പ്രശാന്ത് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഓടരുതമ്മാവ ആളറിയാം, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അനുവാദമില്ലാതെ മാധ്യമങ്ങളോട് സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാനായി ചില മേലുദ്യോഗസ്ഥർ ശ്രമിക്കുന്നത് എന്ന് കേൾക്കുന്നു. കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതാണ് ഔദ്യോഗിക വിശദീകരണം. ശരി, അങ്ങനെയാണ് എങ്കിൽ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴുനീള പത്രസമ്മേളനം നടത്തി അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും കേസിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പരസ്യമായി പറയുകയും ചെയ്ത കാര്യമോ? അതേ പെരുമാറ്റച്ചട്ടം അനുസരിച്ച്, അതായത് ചട്ടം അറുപത്, ചട്ടം അറുപത്തിരണ്ട് എന്നിവ അനുസരിച്ച് ഈ രണ്ട് പ്രവൃത്തികളും ഒരേ വിഭാഗത്തിൽ തന്നെ പെടുന്നതാണ്. ഒന്ന് ചട്ടലംഘനമാണ് എങ്കിൽ മറ്റേതും അങ്ങനെ തന്നെയാണ്. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒരന്വേഷണം നടക്കുന്നതിനിടെയാണ് ഒരു സ്ഥാപനത്തിന്റെ തലവൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. വസ്തുതകൾ പൂർണ്ണമായി പുറത്തു വരുന്നതിന് മുൻപേ ഒരു കീഴുദ്യോഗസ്ഥനെ പരസ്യമായി കുറ്റവാളിയായി ചിത്രീകരിക്കുകയാണ് അവിടെ ചെയ്തത്. ഇത് സുതാര്യതയല്ല, മറിച്ച് മാധ്യമ വിചാരണയാണ്. കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത് അനുസരിച്ച് ചട്ടം അറുപത് പ്രകാരം സർക്കാർ ഉത്തരവുകൾ അനുസരിച്ചോ ഔദ്യോഗിക ചുമതലകളുടെ ഭാഗമായോ അല്ലാതെ ഒരു സർക്കാർ ജീവനക്കാരൻ ഏതെങ്കിലും ഔദ്യോഗിക രേഖയോ വിവരമോ അനധികൃതമായ വ്യക്തികളുമായി പങ്കിടുന്നത് വിലക്കിയിരിക്കുന്നു. കൂടാതെ കേരള സിവിൽ സർവീസസ് വർഗീകരണം നിയന്ത്രണം അപ്പീൽ ചട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് K C S C C and A ചട്ടങ്ങൾ ചട്ടം എഴുപത്തിയഞ്ച് ഒന്ന് അനുസരിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് കണ്ടെത്തലുകളും കാരണങ്ങളും സഹിതം നടപടികൾ നടക്കുന്ന സമയത്ത് കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനും അച്ചടക്ക അധികാരിക്കും മാത്രമേ നൽകാൻ പാടുള്ളൂ. നടപടികൾ പൂർത്തിയാക്കി അന്തിമ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് വരെ ഇത് ഒരു പൊതുരേഖയല്ല. Union of India S K Kapoor two thousand eleven four S C C five eight nine പോലെയുള്ള കേസുകളും സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ മാനുവലും കുറ്റാരോപിതനായ ജീവനക്കാരന് ശരിയായ പ്രതിരോധം ഒരുക്കുന്നതിനു വേണ്ടി അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് ഉറപ്പിക്കുന്നു. എന്നാൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ അത് മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യാൻ ഇവർക്ക് അവകാശമില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് തിരഞ്ഞെടുത്ത ഭാഗങ്ങൾ ഉദ്ധരിക്കുന്നതോ തിരഞ്ഞെടുക്കപ്പെട്ട മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നതോ രഹസ്യാത്മകതയുടെ ലംഘനം തന്നെയാണ്. ഇത് പെരുമാറ്റച്ചട്ടത്തിലെ ലംഘനമാണ്. കൂടാതെ ദുരുദ്ദേശപരമായ മാധ്യമ വിചാരണയ്ക്ക് തുല്യവുമാണ്.
മുൻപ് ഡോക്ടർ എ ജയതിലകും ശ്രീ ഗോപാലകൃഷ്ണനും വ്യാജ റിപ്പോർട്ടുണ്ടാക്കി എന്റെ പ്രതിച്ഛായ ചിലരുടെ പ്രതിച്ഛായ പോലെയല്ലല്ലോ നമ്മുടേത്. മുൻപ് ഡോക്ടർ എ ജയതിലകും ശ്രീ ഗോപാലകൃഷ്ണനും വ്യാജ റിപ്പോർട്ടുണ്ടാക്കി എന്റെ പ്രതിച്ഛായ നശിപ്പിക്കുന്നതിന് വേണ്ടി മാതൃഭൂമിക്ക് ചോർത്തിക്കൊടുത്തതിന് സമാനമാണിത്. ഡോക്ടർമാർക്ക് ഹൈ എൻഡ് ഉപദേശങ്ങൾ നൽകുന്ന ഉറ്റത്തോഴനായ മറ്റൊരു ഡോക്ടറെ പറ്റി ഇനി കൂടുതൽ ക്ലൂ ഒന്നും വേണ്ടല്ലോ. സർവീസ് നിയമങ്ങളിലെ നീതിയുടെ അടിസ്ഥാന തത്വം വളരെ ലളിതമാണ്. എല്ലാവർക്കും ഒരേ മാനദണ്ഡം. അത് നടപ്പാക്കാത്ത കാലത്തോളം ഇത് പെരുമാറ്റച്ചട്ടത്തിന്റെ വിഷയമല്ല, മറിച്ച് ആരെ സംരക്ഷിക്കാനും ആരെ ഇല്ലാതാക്കാനുമാണ് ഈ സിസ്റ്റം ആഗ്രഹിക്കുന്നത് എന്നത് നിർലജ്ജം വിളിച്ചറിയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എം ബി ബി എസ് പാസ്സായി തിരുവനന്തപുരത്ത് റെസിഡൻസി ചെയ്ത മൂന്ന് ഡോക്ടർമാർ ഒരുപോലെ നിയമലംഘനം നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതിൽ രണ്ടുപേർക്ക് യു എസ് എയിൽ ഉള്ള താല്പര്യങ്ങൾ എന്താണ്? ഡോക്ടർ ജയതിലകിന്റെ മക്കളുടെ അമേരിക്കൻ യാത്രയ്ക്ക് സർക്കാർ കൺസൾട്ടന്റിനെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ച കേസ് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഇന്നും അന്വേഷണം നടക്കുന്നുണ്ട്. ഇത് ഈ അവസരത്തിൽ പറയാമോ എന്തോ? രണ്ടാം ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകൾക്ക് സ്പൈസസ് ബോർഡിൽ സാങ്കല്പിക അഭിമുഖം നടത്തി നിയമവിരുദ്ധമായി സ്ഥിര നിയമനം നടത്തിയ കേസുമായി ഇതിനെ കൺഫ്യൂസ് ചെയ്യരുത്. C B I Kochi unit F I R ഇടാൻ റിപ്പോർട്ട് നൽകിയ കോടികളുടെ ട്രാവൽ ടിക്കറ്റ് കുംഭകോണവുമായും കൺഫ്യൂസ് ആവരുത്. അന്ന് ആ കമ്പനി ഉടമ ഭാര്യയല്ല എന്ന ന്യായം പറഞ്ഞായിരുന്നുവല്ലോ ഫയൽ ചവിട്ടിയത്. ഇത് പുതിയതാണ്. ഏതായാലും ഗ്രീൻ കാർഡ് ഉള്ളവർ കേരള സർക്കാർ സേവനത്തിൽ ഉണ്ടാവുന്നത് ഒരു അഭിമാനം തന്നെയാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. നിയമങ്ങളോ ആത്മമിത്രങ്ങൾക്ക് അടുപ്പിലുമാവാമെന്നാണല്ലോ സിസ്റ്റത്തിന്റെ ഒരു പുതുമൊഴി.